मैं तो नाइट में हम लोग पेट्रोल पंप पर स्टे करती हूँ, कैंपिंग करती हूँ। आज तो ये पेट्रोल पंप चूज किया था हमने। और ये बच्चे का रो, रो रोना।
अभी आप कहाँ बैरगाछी में है?
ഞാനിപ്പോ ഈ വീഡിയോ വന്നത് ഭയങ്കര വിഷമത്തോടെ. എന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന കുഞ്ഞിന് ഒമ്പത് വയസ്സ് പ്രായമുള്ളൂ. എന്റെ ഒരു ഊഹമാണ്. ഇവിടെ കുറെ മഹാമാരി വന്ന് കൂടി. ഒരുത്തൻ ആരെയോ വീഡിയോ കോൾ ചെയ്യുന്നു, ഇവളെ കാണിക്കുന്നു, എന്നിട്ട് അവൻ അവന്റെ വഴിക്ക് പോയി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഉത്തരേന്ത്യയിലെ അതിഭീകരമായ മനുഷ്യനെ എത്രമാത്രം അവിടെ വില കൽപ്പിക്കുന്നു എന്നുള്ളതിനെ സാഹചര്യത്തിൻ്റെ സത്യമായ തെളിവുകൾ പലപ്പോഴും നമ്മൾ ഇതെല്ലാം മീഡിയയിലൂടെ മാത്രം നമ്മൾ കാണാറുള്ളൂ. ചില സമയങ്ങളിൽ മീഡിയ തന്നെ ഭയപ്പെടാറുണ്ട്. പക്ഷേ അവിടെ ആ കണ്ട ഒരു സത്യസന്ധമായ കാര്യം നമ്മോട് പങ്കുവച്ചിരിക്കുകയാണ് ട്രാവൽ സോൾമേറ്റ് എന്ന് പറയുന്ന യൂട്യൂബർ. അവർ സാധാരണ ഈ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലൂടെയും യാത്ര ചെയ്തിട്ട് അത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ പകർത്തുകയാണ് അവർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ രണ്ട് പേര് പെട്ടെന്ന് ഒരു പെട്രോൾ പമ്പിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനിടക്കാണ് ഈ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ വളരെ വിശാലമായ അതിഭീകരമായ ഒരു എക്സ്പ്രസ് എക്സ്പ്രസ് ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം നടക്കുന്നത് ബീഹാറിലാണ്. അവരങ്ങനെ അവിടെ ആ ഒരു പെട്രോൾ പമ്പിൽ നിൽക്കുന്ന സമയത്ത് സാധാരണ അവർ സ്റ്റേ ചെയ്യാറ് പെട്രോൾ പമ്പുകളിലാണ്. ഏകദേശം രാത്രി ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഈ പെട്രോൾ പമ്പിൽ ഇവർ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കരച്ചിലിങ്ങനെ കേൾക്കുകയാണ്. ആ സമയത്ത് ഈ വ്ളോഗേഴ്സ് നേരെ അവിടേക്ക് പോയി നോക്കി. ആ സമയത്ത് ഒരു പെൺകുട്ടി, അതും ചെറുതായിട്ട് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഒരു ചെറിയ പെൺകുട്ടി, ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ടാവും. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം ആ കുട്ടി പെട്ടെന്നൊരു, കാരണം സാധാരണ ബുദ്ധിക്ക് കുറച്ച് ഡിസാബിളുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, പെട്ടെന്ന് അവർക്കറിയില്ല അതൊരു മുന്നിലുള്ള എക്സ്പ്രസ് ഹൈവേ ആണോ എന്നുള്ളതൊന്നും. ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണെന്നാണ് ഈ വ്ളോഗേഴ്സിന് മനസ്സിലായത്. ആ സമയത്ത് അവർ ഫോൺ വിളിക്കുകയാണ് അവിടുത്തെ പോലീസിന്. കാരണം നൈറ്റ് പെട്രോളിങ് ചെയ്യുന്ന പോലീസുകാരാണല്ലോ ഇത്തരത്തിൽ സാധാരണ എല്ലായിടങ്ങളിലും നൈറ്റ് പെട്രോളിംഗ് ഒക്കെ നടക്കും. ആ സമയത്ത് ഇവരായിരുന്നു ഇവർ വരാറും ഒക്കെ ഉണ്ടാവും ആ സമയത്ത് അവരിലൂടെ. ആ സമയത്ത് അവരെ വിളിച്ചു. ആ സമയത്ത് അവർ നൈറ്റ് പെട്രോളിങ്ങിന് വരാം എന്ന സമയത്ത് കുട്ടിയെ പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടൊക്കെ വന്നു. പക്ഷേ കുറേ സമയം ഇവർ കാത്തു നിന്നു. ആ സമയത്തൊന്നും ഇവരെ കാണുന്നേ ഇല്ല. പ്രത്യേകിച്ച് ഇവർ ഒരുപാട് യാത്രയൊക്കെ ചെയ്തിട്ട് ഉറങ്ങാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇവർക്ക് ഉറക്കം വരുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് ക്ഷീണിതരാണ്, ടയേർഡാണ് ഇവർ.
मेरा नाम मिनी है।
हाँ।
अ, मैं एक ट्रैवलर हूँ। मैं वो नाइट में हम लोग पेट्रोल पंप पर स्टे करती हूँ, कैंपिंग करती हूँ।
हाँ।
आज तो ये पेट्रोल पंप चूज किया था हमने, और ये बच्चे का रो, रो, रोना।
अभी आप कहाँ बैरगाछी में है?
हाँ, बरगाछी से बरगाछी से थोड़ा आगा पेट्रोलियम है ना, भारत पेट्रोलियम पंप।
नंबर लिखिए, बैरगाछी एस एच ओ का नंबर लिखिए, उनसे आप बात।
ओके ओके, एक एक सेकंड सर।
एक,
हाँ, प्लीज बताओ ना sir.
एक,
Zero double seven double one है ना?
ये बैरगाछी एस एच ओ का नंबर है, उनसे बात।
हाँ, okay sir, thank you so much. ठीक है मैडम। अ, मैं एक ट्रैवलर हूँ। मैं मेरे पति से पति के साथ ट्रैवल कर रही हूँ। अ, अभी मैं अ, बरगाछी से आगे वो पेट्रोल पंप है ना, भारत पेट्रोलियम, अ, वह पंप पर अ, हम लोग आज नाइट पर स्टे किया था, लेकिन वो अ, कुछ दूर अ, कुछ समय पहले वो एक लड़की, वो इसका आसपास ये रोड है ना, वो रोड से इतना रो रही थी, इतना रो रही थी, अ, पता नहीं किधर से आ गई वो। कुछ पे आ, कुछ बता रही है, खुशी नाम बता रही है और कुछ भी नहीं पता है। वो आ, कुछ लोग यहाँ आ गए, वो वो सब कह रहे हैं वो उसका दिमाग अ, ठीक ठीक नहीं है, लेकिन वो तो अकेली है, इतने रात हो गई। आप कुछ कर सकता है मैडम, मदद कर सकता है?
कौन सा पेट्रोल पंप? कौन सा पेट्रोल पंप?
भारत पेट्रोलियम, अ, वो अ, अ, क्या नाम, तारण, एक मिनट मैडम। तारण मनिया, हाँ, तारण बनिया, हाँ तारण, वो तारण नाम है।
भारत।
അങ്ങനെ കുറേ നേരം അവരെ കാത്തിരുന്നു. അവരെങ്ങും വരുന്നതൊന്നും കാണാനില്ല. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ അവസ്ഥ ഒക്കെ ഇങ്ങനെ തന്നെയാണ്. മനുഷ്യർക്കൊന്നും ഒരു വലിയ വില കൽപ്പിക്കാത്തൊരു സ്ഥലം കൂടെയാണ് പ്രത്യേകിച്ച് ഉത്തരേന്ത്യ. ഉത്തരേന്ത്യയിൽ പല മാഫിയകളും മനുഷ്യക്കടത്തൊക്കെ സാധാരണ ഉള്ളത് അതൊരു വലിയ പ്രത്യേകത ആയിട്ടൊന്നും നമ്മൾ പരിഗണിക്കാനോ കാണാനോ ഒന്നും കഴിയാത്തത് ആ സമൂഹത്തിന് തന്നെ അതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടെ മനുഷ്യന് വിലയില്ല, മൃഗങ്ങൾക്കാണെങ്കിൽ വിലയുണ്ട്.
അപ്പോൾ അങ്ങനെ അവർ കുറേ നേരം കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ കുറ- കൊ- കുറച്ച് നേ- നേരങ്ങൾക്ക് ശേഷം അവിടെ കുറച്ച് മനുഷ്യർ വന്നു. അപ്പോൾ അവർ വിചാരിച്ചു ഈ പെൺകുട്ടിയെ ആ നാട്ടുകാരായിട്ടുള്ളവരെ അവിടെ ഉള്ളവരൊക്കെ സ്വീകരിക്കുന്നു. പക്ഷേ ആ പെൺകുട്ടിയുടെ സംസാരത്തിൽ നിന്ന് ഈ പെൺകുട്ടി കുറച്ച് ദൂരെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരെ ഉള്ള ഒരു പെൺകുട്ടിയാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഇവരോട് ഈ കുട്ടിയെക്കുറിച്ചും ഇതിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ വളരെ മനുഷ്യത്വമില്ലാത്ത ഒരു മനുഷ്യന്മാരുടെ അവിടുത്തെ മനുഷ്യർക്ക് ഒരു പു- ഒരു പു- തരി മനുഷ്യത്വമില്ലാന്ന് മനസ്സിലായി. അപ്പോൾ അവരെ അത് എന്താന്ന് നമ്മൾ പറയുന്നത് കേട്ടോ.
ഞാനിപ്പോ ഈ വീഡിയോ വന്നത് ഭയങ്കര വിഷമത്തോടെയാണ്. എന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന കുഞ്ഞിന് ഒമ്പത് വയസ്സ് പ്രായമുള്ളൂ. എന്റെ ഒരു ഊഹമാണ്. ഇവിടെ കുറെ മഹാമാര് വന്ന് കൂടി. ഒരുത്തൻ ആരെയോ വീഡിയോ കോൾ ചെയ്യുന്നു, ഇവളെ കാണിക്കുന്നു. എന്നിട്ട് അവൻ അവന്റെ വഴിക്ക് പോയി. പലരും കൂടി. എന്നിട്ട് പറഞ്ഞൊരു കാരണം എന്തറിയോ? ഇവക്ക് മെന്റലി ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. സത്യം പറയാലോ, ഞാനിപ്പോ ഉള്ളത് ബീഹാറിലാണ്. ഇവിടെ വിവരം കെട്ടവന്മാര് ഒരു കുഞ്ഞിന്, നമ്മുടെ ഒരു കുഞ്ഞ് ദൈവം തരുന്നത്, ദൈവം എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുന്നവരാണ്. ഒരു കുഞ്ഞിന് അവള് ഉറങ്ങാണ്. ഇപ്പൊ സമയം ഏകദേശം രണ്ടു മണിയായി. ഈ കുഞ്ഞ് നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഈ ഈ വഴി എക്സ്പ്രസ് ഹൈവേ ആണ്. ദാ ഇവിടെ ഇരുന്ന് രണ്ട് ഒമ്പത് മണി തൊട്ട് പതിനൊന്ന് മണി തൊട്ട് കരഞ്ഞിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയില്ല. കുറെ നേരം കൊണ്ടേ കരച്ചിൽ കേൾക്കുന്നു. ഇങ്ങനെ വന്ന് നോക്കിയപ്പോ ഒരു പെൺകുഞ്ഞ്. അങ്ങനെയാണ് ഇത്രയും ആൾക്കാരെ ഞങ്ങൾ കൂട്ടിയത്. പക്ഷെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രം ഈ ഹൈവേ സൈഡ് ഈ കുഞ്ഞിന് കാവലിരിക്കുകയാണ്. കാരണം കുറച്ചു മുമ്പേ മിനിയുടെ കയ്യിൽ നിന്ന് കുതറി ഓടി ഈ ഈ നിങ്ങൾ നോക്കി, ഈ ഹൈവേയിലേക്ക് അവർ വന്ന് പെട്ടു. ആ കുഞ്ഞ് ഇത്രയും വണ്ടികൾ പോകുന്നു, ഇത്രയും ട്രക്ക് റൂട്ടാണ്. ഇവളുടെ ജീവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? നിങ്ങൾ കേൾക്കണം, ഇതാണ് നമ്മുടെ ഇന്ത്യ, അല്ലെങ്കിൽ ഇതാണ് ബീഹാർ. എനിക്കിതേ പറയാനുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ട്, വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ ഒന്ന് കുഞ്ഞുങ്ങളുടെ, ഒരു കുഞ്ഞിന് വയ്യാങ്കില് അവളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാനുള്ള മര്യാദ പോലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഇല്ല എന്നുള്ള അവസ്ഥ. ഇപ്പൊ ഞങ്ങൾ രണ്ട് കുറ്റക്കാരാ, ഞങ്ങളിതാ ഇവിടെ ഇരിക്കുകയാണ്, അവളിരുന്ന് ഉറങ്ങുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞപ്പോ ഒരാൾ പറയാണ്, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവളിവിടെ വന്നു എന്ന്. എന്നിട്ട് പറയുന്നത്, ഒരു ഹോട്ടലുകാരൻ പറയുന്നത്, ഇവിടെ വരുമ്പോ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇങ്ങനെയുണ്ട്, അവർക്ക് ആഹാരം കൊടുത്തു, കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഉണ്ട്, അവർക്ക് ആഹാരം കൊടുത്തിട്ട് പറഞ്ഞു വിടുമെന്ന്. വഴി നീളെ പെൺകുഞ്ഞുങ്ങൾ തെണ്ടി നടക്കുക ഭ്രാന്തായിട്ട്. ഭ്രാന്തെന്ത് ഇവക്ക്, ഇവള് വല്ലതും കഴിച്ചിട്ടാണോ ഇവക്ക് ഇത് വന്നത്? മനുഷ്യരല്ലേ, പല അസുഖങ്ങൾ വരും, അതിനെ ചികിത്സിക്കണം, മാറുന്നത് വരെ. നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ കുഞ്ഞുങ്ങളെ, എനിക്കറിയാം, എത്രയോ കുഞ്ഞുങ്ങളെ ഓർമ്മ പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളെ അമ്മമാര് പൊക്കി. ഇവിടുന്ന് അമ്മമാരില്ലയോ? ഏ എല്ലാരും ജയ് ശ്രീരാമും മറ്റേതും മറിച്ചേതും വർഗീയതയും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതേ കണക്കുള്ള കുരുന്നുകൾ റോഡിലാണ് കിടന്ന് ഉറങ്ങണത്. റോഡിൽ ഇവക്ക് വയ്യ, ഇവള് എത്ര മണിക്കൂറായിട്ട് കരഞ്ഞോണ്ടിരിക്കുവാന്നറിയോ? സത്യം പറയാലോ, ഇതിന് താഴെ വന്ന് ഫേക്ക് കമന്റ് ഇടുന്നവന്മാർക്ക് പറയണ ഈ സിറ്റുവേഷൻ നിങ്ങൾ ഹാൻഡിൽ ചെയ്താൽ മനസ്സിലാവത്തുള്ളൂ. പോലീസ് സ്റ്റേഷൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് പോലും ഗൂഗിളിൽ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് കിട്ടണില്ല. പെട്രോളിങ്ങിന് വരും, അതും കാത്താണ് ഞങ്ങൾ ഇവിടെ ഇരിക്കണത്.
അവന്മാര് വന്നിട്ട് ഇനി അവന്മാരെന്താ പറയുന്നതെന്ന് കാണിച്ചു തരാം. സത്യം പറയാലോ, ഇപ്പൊ വിളിക്കും ഇനി. അപ്പൊ അവന്മാരെന്താ പറയുന്നതെന്ന്. അവളിതാ വീണ്ടും കരയാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ ഇന്ത്യ. സത്യം പറയാതെ ഇതാണ് നമ്മുടെ ഇന്ത്യ. ഇവിടെ കുഞ്ഞുങ്ങളുടെ ഭാവിയോ വയ്യാതാവുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിയൊക്കെ ദാ ഈ റോഡിന്റെ സൈഡിലാണ്. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ല. ഇത് നിങ്ങളെ കാണിക്കണം, ഈ അവസ്ഥ കാണിക്കണം. സത്യം പറയാലോ, ഇവക്ക് വയ്യാതായ ഇവക്ക് ഇവള് കൊണ്ടാണോ ഇവളുടെ അസുഖം? എന്തിനാണ് ജനിപ്പിക്കുന്നത്? എന്തിനാ? ഞാനതാ ചോദിക്കുന്നത്, എന്തിനാ പിച്ച തണ്ടാന് ഇത് കണക്ക് റോഡിൽ ഇറക്കി വിടാണ് നീയൊക്കെ ജനിപ്പിക്കുന്നത് എന്തോത്തിനാ? അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക, അല്ലെ സർക്കാരായിട്ട് ചെയ്യും. വഴി കൂടെ നടക്കുമ്പോ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക, അല്ലെ വിദ്യാഭ്യാസം കൊടുക്ക്, അവളുടെ അസുഖം മാറ്റ്. ഇതൊന്നും നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ ഈ ഇന്ത്യക്ക് പറ്റൂല. ഇവിടെ വേറെ ഏതൊക്കെയാണ് നടക്കുന്നത്. ഞാൻ പിന്നെ ആരെയാ കുറ്റം പറയണ്ടേ? ഈ പാതിരാത്രിക്ക് ഞങ്ങൾ ഇവിടെ ഇരിക്കുക. എന്തായാലും പറ്റുന്നിടം വരെ ഇവിടെ ഇരിക്കും. പോലീസുകാർ വരണേ കൂട്ടിക്കൊണ്ട് പോകും. അവന്മാർ എന്ത് പറയുന്നെന്ന് പറയാം. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും.
അങ്ങനെ ആ മനുഷ്യർ അവിടം വിട്ടുപോയി. കാരണം അവർ ഈ പെൺകുട്ടിയെ സ്വീകരിക്കാൻ തയ്യാറല്ല. സത്യം പറഞ്ഞാൽ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, ഇവർക്ക് ഇത്തരത്തിൽ ഈ ഒരു അവസ്ഥയിൽ ഈ പെൺകുട്ടിയെ ഇവിടെ ഇട്ടേച്ച് ഉറങ്ങാനും വയ്യ. കാരണം ബുദ്ധിക്ക് കുറച്ചെങ്കിലും സ്ഥിരതയുള്ള കുട്ടിയാണെങ്കിൽ നമുക്ക് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടെങ്കിലും കൊണ്ട് വിട്ടു കൊടുക്കാമായിരുന്നു. പക്ഷേ അതിനും കഴിയാത്തൊരു സാഹചര്യം. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം, ഏറെ സമയങ്ങൾക്ക് ശേഷം ഒരുപാട് വീണ്ടും അവരൊക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പെട്രോളിങ്ങിലുണ്ടായിരുന്ന പോലീസുകാരവിടെ എത്തി. ആ പോലീസുകാരാണെങ്കിലോ അത്ര ഒരു തരി, കാരണം ആ മ സാധാരണ അവിടുത്തെ ജനങ്ങളെ ഓക്കെ അങ്ങനെയാണെന്ന് കൂട്ടാം, പക്ഷേ അവരെ ജന അവിടെ മനുഷ്യർ പ്രൊട്ടക്ഷൻ നൽകേണ്ട ആളുകൾ ആരാണ്? പോലീസ്. അപ്പോൾ ആ പോലീസിൽ നിന്നുണ്ടായ അനുഭവം അത് വളരെ വിഷമിപ്പിക്കുന്നൊരു അനുഭവം തന്നെയായിരുന്നു. ഏതായാലും അതൊന്ന് നമ്മൾ കേട്ടു നോക്കാം.
പോലീസുകാർ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നതാണ്, രാത്രിയിൽ സാധാരണ പെട്രോൾ പമ്പുകളിലാണ് ഉറങ്ങാറ്. അപ്പൊ ഇന്ന് ഈ പെട്രോൾ പമ്പിൽ വന്നപ്പോ ഞാൻ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവര് എടുത്ത വായിക്ക് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്തുവാണ് പ്രോബ്ലം എന്ന്. എന്താണ് അതിന് പറയാ? ഞാൻ പറഞ്ഞു ആ കുട്ടി ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കുതറിയിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം റോഡിലേക്ക് ഓടി. അപ്പോ ഒരു ജീവനല്ലേ എന്ന് ചോദിച്ചപ്പോ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു ആ ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കും ജീവൻ തന്നെയാണ്, മനുഷ്യന്മാർക്ക് മാത്രമേ പക്ഷിക്കും ജീവൻ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാനും സാറിനെ വിളിച്ചു പറഞ്ഞത് ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ഓത്ത പാഗൽ ഹേ, അത് എന്താ പാഗൽ ലടുക്കി മീൻസ് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയാണ്, ഇവിടുത്തെ അടുത്തുള്ള തന്നെയാണ്, അത് അങ്ങനെ വിട്ടാ മതി പോയിക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ വിടാൻ പറ്റില്ല, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ നമുക്ക് അതില് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എ- എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ ആ, ആ, ഈ കുട്ടിയുടെ വീട് അറിയാന്നല്ലേ പറഞ്ഞത്, ഒന്ന് വീട്ടിൽ കൊണ്ടുവിടണം എന്ന് പറഞ്ഞു. അവസാനം അവര് മനസ്സില്ലാ മനസ്സോടെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കറിയില്ല എന്നെ വീട്ടിൽ തന്നെ എത്തിക്കോ ഇല്ലയെന്ന്. എത്തിക്കാന്നുള്ള വാക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞ് വിസമ്മതിച്ചിരുന്നു ആദ്യം പോവാൻ വേണ്ടിട്ട്, പോലീസിനെ കണ്ടോണ്ടാണോ എന്നറിയില്ല, ആ, വിസമ്മതിച്ചു. എങ്കിലും അവര് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. സേഫ് ആണെന്ന് നമ്മൾ വിചാരിക്കാം.
അപ്പോൾ പോലീസുകാരുടെ സാഹചര്യം ഇതാണ്. എങ്ങനെ ഒരു സൊസൈറ്റിക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അധികാരികൾക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ കഴിയും? മനുഷ്യന് വിലയില്ല അവിടെ. പലയിടങ്ങളും നമ്മളെ സുഹൃത്തൊക്കെ മുന്നേ ഉത്തരേന്ത്യയിലൊക്കെ പോയപ്പോൾ പറഞ്ഞ സാഹചര്യങ്ങൾ തന്നെ എന്നോട് പറയാറുണ്ടായിരുന്നു. പലപ്പോഴും ചില ഇടങ്ങളിലൊക്കെ മനുഷ്യനൊക്കെ, അതായത് മനുഷ്യന്മാരെ ശവങ്ങളൊക്കെ പട്ടികളും ഇവരൊക്കെ തിന്നുന്ന രൂപ സംഭവങ്ങളൊക്കെ നമ്മൾ അത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ അവിടെ കാണാറുണ്ട് എന്ന് വളരെ സിമ്പിളായിട്ട്, അതും അപൂർവമല്ല, വളരെ സർവ്വസാധാരണമായിട്ട് ഉത്തരേന്ത്യയിൽ കാണാറുണ്ട്. കാരണം എന്തുകൊണ്ടും വളരെ അരോചകത്വത്തിലേക്കാണ് നമ്മളെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ അരോചകമായ അവസ്ഥയിലേക്കാണ് നമ്മൾ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പോലീസുകാരും അവിടുത്തെ അധികാരികളൊക്കെ ഉണ്ടല്ലോ, ഒരു വളരെ എന്താ പറയുക, എപ്പോഴും ഒരു സമൂഹത്തിന് സംരക്ഷണം നൽകേണ്ടത് ആരാണ്? ഒന്നെങ്കിൽ പോലീസ്, അല്ലെങ്കിൽ സൊസൈറ്റി, ഇതൊന്നുമല്ലെങ്കിൽ ഗവൺമെൻറ്. വളരെ എത്രമാത്രം മനുഷ്യത്വ ഹീനമായിക്കൊണ്ടാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് കാര്യത്തെക്കുറിച്ച് വീണ്ടും ആ വ്ളോഗർ പറയുന്നുണ്ട്. അതും കൂടെ നമുക്ക് കേൾക്കാം.
ഈ വീഡിയോ ചെയ്യുന്നത് ലൈക്കിനോ ഷെയറിനോ വേണ്ടിയിട്ടൊന്നുമല്ല. പലരും പല വീഡിയോസും ഇടുന്ന സമയത്ത് താഴെ വന്ന് പലരും കമന്റ് ചെയ്യാറുണ്ട്. ഇപ്പം കണ്ട യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ പോലീസുകാരുടെ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. അവര് ആ വണ്ടിയിൽ നിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങിയിട്ടില്ല. ആ, മിനി പോയി കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ പറഞ്ഞ കാര്യം കേട്ടില്ലേ? പക്ഷിക്കും ജീവനുണ്ട്, മനുഷ്യനും ജീവനുണ്ട്, ചെടികൾക്കും ജീവനുണ്ട്. ഭാഗ്യമാണ് നമ്മൾ മനുഷ്യരായി. അപ്പൊ മിനി ആവശ്യം അറിയിച്ച അനുസരിച്ച് മനസ്സില്ലാ മനസ്സോടെ ആ വണ്ടിയിൽ കയറ്റി. അവൾക്ക് ഭ്രാന്തായിട്ടുണ്ട്, ആ കുഞ്ഞു കുട്ടിക്ക് ഭ്രാന്തായതുകൊണ്ട് അങ്ങ് വിട്ടാ മതി, അങ്ങ് പൊയ്ക്കോളൂ എന്ന്. ഇതാണ് നമ്മുടെ നോർത്ത് ഇന്ത്യയിലേക്കുള്ള അധികാരികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരുപാട് വിഷമത്തോടെയാണ് സംസാരിക്കുന്നത്. നമ്മളെപ്പോലെ വിവരമുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഒരുപാട് പേരുണ്ട്. ഇതൊരു കുഞ്ഞാണ്, അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവൾക്ക് ഭ്രാന്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ചികിത്സിക്കാൻ വീട്ടുകാർക്ക് ഇതില്ല എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ആണ് അത് ചെയ്തു കൊടുക്കേണ്ടത്. അധികാരികൾ ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും തോന്നുമോ അവർ? കാരണം നിങ്ങൾ ആ പോലീസുകാർ പറഞ്ഞ കാര്യം കേട്ടില്ല.
ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഈ വീഡിയോ ചെയ്തത് ലൈക്കിനോ ഷെയറിനോ വേണ്ടിയിട്ടല്ല. ഇങ്ങനെയുള്ള പല അവസ്ഥകൾ നമ്മുടെ നാട്ടിലുണ്ട്, അത് കാണിക്കാൻ. പിന്നെ ആ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ ഭയമായിരുന്നു, അതുകൊണ്ടാണ് അവള് ആ പോലീസുകാരോട് പോവാൻ ഇഷ്ടപ്പെട്ടില്ല. അവളെന്നെ ഭയ്യാന്ന് വിളിച്ചു, മിനിയെ ദീദിന്ന് വിളിച്ചു. അവളെ കുറച്ച് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് അയാൾ വീണ്ടും പെട്രോൾ പമ്പിലേക്ക് വന്നു. ഒരാള് ഞങ്ങൾ ഇവിടെ തന്നെയാണോ സ്റ്റേ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എവിടെയോ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം ആ കൊച്ചു നടന്നു പോകുന്നുണ്ടായിരിക്കും ഇപ്പം. അവിടെ ഇരുന്ന് കരയുന്നുണ്ടാവും ഇപ്പം. നാളെ പോലീസ് സ്റ്റേഷനിൽ ചെന്നറിയാം. ചെന്നാലും നമ്മളോടൊന്നും പ്രതികരിക്കത്തില്ല. നമ്മൾ എന്താ ചെയ്യണ്ടേ? അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഒരാൾ വിചാരിച്ചാലേ ഈ നാട് മാറും. അതിനു വേണ്ടിയിട്ടാണ് എന്റെ ശ്രമം. അത് തന്നെയാണ്. കാരണം മാറ്റണം. ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ ഇവര് പറയുന്നത് കേട്ടിട്ട് ഭ്രാന്താണ് മറ്റേതാണെന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കും. ഭ്രാന്തായാലും എന്ത് മാരക അസുഖങ്ങളായാലും അതിനെ ചികിത്സിക്കുവാൻ വീട്ടുകാർക്ക് പണമില്ലെങ്കിൽ സർക്കാർ അത് ചെയ്തു കൊടുക്കണം. അത് ഏത് സർക്കാരും ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ. ഇതാണ് നമ്മുടെ ഇന്ത്യ. ഇതാണ് ഞാൻ ഇത് ഈ പറയുന്നത് വാഗൊണ്ടാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, രാത്രി മൂന്ന് മണിക്ക് ആ ഒമ്പത് പതിനൊന്ന് വയസ്സ് ഉള്ള ആ പെൺകുഞ്ഞ് റോഡിൽ ഇരുന്ന് കരയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇടയ്ക്ക് ചിരിക്കുന്നു, കരയുന്നു, പയ്യാന്ന് വിളിക്കുന്നു, ദീദിന്ന് വിളിക്കുന്നു. അവളും ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ചതാണ്. എന്തിനോ വേണ്ടി ജനിപ്പിച്ചു, വഴിയിൽ ഉപേക്ഷിച്ചു. ഇവളൊക്കെ അമ്മയാണ്, ഈ നാട്ടുകാരൊക്കെ മനുഷ്യരാണ്. ഒന്നുമില്ല, നിർത്തുന്നു. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഒരുപാട് കാഴ്ചകൾ ഇത് കണക്ക് വഴിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. കാണുന്ന എല്ലാവർക്കും നന്ദി. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ സാധിക്കട്ടെ എല്ലാവർക്കും.
എത്രമാത്രം മനുഷ്യത്വമില്ലാത്ത മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പശുവിനെ ഇതിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പശുവിനെ അവർ സംരക്ഷിക്കും, മനുഷ്യന് വിലയില്ല. മറ്റുള്ള ജീവി പട്ടിക്ക് വിലയുണ്ട്, മനുഷ്യന് വിലയില്ല. എന്ത് എത്രമാത്രം ദുസ്സഹയമായിക്കൊണ്ടാണ് ഉത്തരേന്ത്യയിലൊക്കെ ജീവിതങ്ങൾ അത്ര ഭീകരമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടും ഇത്തരത്തിലുള്ള മനുഷ്യക്കടത്ത് മാഫിയയുടെ ഒരു കേന്ദ്രം തന്നെ അവിടെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിലല്ലേ നമ്മൾ പറയാനുള്ളൂ. ഇന്ത്യയുടെ ഉത്തര ഇന്ത്യൻ ഭാഗങ്ങളിലൊക്കെ വളരെ ഭീകരപ്പെടുത്തുന്ന അവസ്ഥയിലേക്കാണ്. ശരിക്കും ഇതിനൊക്കെ നിയന്ത്രിക്കേണ്ട, ഇതിനൊക്കെ ഈ സാഹചര്യങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? അധികാരികൾ. ഈ അധികാരികളുടെ അവസ്ഥ തന്നെ ഇത്തരത്തിലാണെങ്കിൽ നമ്മൾ ഇതിനൊക്കെ എന്താണെന്ന് പറയാം. ഏതായാലും നമ്മൾ മനുഷ്യത്വമുള്ളവർ മനുഷ്യത്വം മുറുകെ പിടിക്കുക. ആ യൂട്യൂബ് വ്ളോഗർ പറയുന്ന ഓരോ കാര്യങ്ങളും ഒരുപാട് ഇന്നത്തെ സാഹചര്യങ്ങൾ നമ്മൾ ഒരുപാട് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിലേക്കാണ് നമ്മൾ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രത്തോളം മനുഷ്യത്വമില്ലാത്തൊരവസ്ഥ പുറം രാജ്യങ്ങളിലും യൂറോപ്പിലും രാജ്യങ്ങളിലൊന്നുമില്ല. അവിടെയൊക്കെ മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഫലസ്തീൻ്റെ വിഷയത്തിലൊക്കെ വളരെ കണിശമായ നിലപാടാണ് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ജനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ജനങ്ങൾ ഇന്നും പലപ്പോഴും പ്രതികരിക്കാത്ത ജനതയായതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഒരു അധികാരി, ഒരു അണിയും അധികാരിയൊക്കെ തമ്മിലുള്ള കണക്ഷൻസ് എങ്ങനെയാ അറിയോ? ഒരു അധികാരി നമ്മോട് പറയാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് നമ്മളോട് പറയാണ്, കുറച്ച് ആട്ടിൻ കാഷ്ടം തന്നിട്ട് ഇത് നല്ലതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണികളത് ഏറ്റെടുത്തിട്ട് അതെ ഇത് നല്ലതാണ്. അപ്പം വീണ്ടും ആ അധികാരികൾ പറയും അത് ചോക്ലേറ്റ് ആണ്, അതെ അണികൾ പറയും അത് ചോക്ലേറ്റ് ആണ്, അത് കഴി ചോക്ലേറ്റ് ആണ് എന്ന് പറയും ചെയ്യും. ആ കൂട്ടത്തിൽ ഈ അണി അത് കഴിച്ചിട്ട് പെർഫെക്റ്റ് എന്ന് പറയും. അത്രയും മോശമായ രാഷ്ട്രീയത്തിലൂടെയാണ് നമ്മളെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാവണം എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ മനുഷ്യത്വം ഇവിടെ നിലനിൽക്കണം. ജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങണം. ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടി നമ്മൾ അക്രമമല്ല വേണ്ടത്, ധീരധീരമായി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.